ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം തുലാം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്ക് 2025 പുതുവർഷാരംഭം തുടങ്ങുമ്പോൾ ജീവിതത്തിൽ അനുഭവത്തിലേക്ക് വരുന്ന പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിവരിക്കുന്നത്. ഇതൊരു പൊതുഫലമാണ്. ഇതിനോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി നിലവിലെ ദശ, അന്തർദശ, അപഹാരം, കൂടാതെ മറ്റ് ദോഷങ്ങൾ, ശനിദോഷം എന്നിവയൊക്കെ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തിയാൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ നിഷ്പ്രയാസം മറികടക്കുവാൻ സാധിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. തുലാം രാശിയിൽ വരുന്നതെന്ന് പറയുമ്പോൾ ചിത്തിര, അര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും വിദ്യാഭ്യാസം, തൊഴിലുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, ദാമ്പത്യം, ഭാഗ്യം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയുന്നത്. 2025 വർഷത്തിൽ തുലാം രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് ഗുണകരമായി പോകും എന്നുള്ളതാണ് പറയാൻ പറ്റുന്നത്. വർഷത്തിൻ്റെ മധ്യത്തിൽ ജലജന്യമായ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്ന് ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ പ്രശ്നമായിട്ടൊന്നും ഭവിക്കില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ നിഷ്പ്രയാസം അതിനെയൊക്കെ അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ മറികടക്കുവാൻ സാധിക്കുന്നതായിരിക്കും. വ്യാഴൻ്റെ സ്ഥാനം അനുസരിച്ച് ആരോഗ്യപരമായിട്ട് വളരെയധികം ഗുണഫലങ്ങൾ വരുന്ന ഒരു കാലമായിരിക്കും. നിലവിലെ രോഗാവസ്ഥയ്ക്കൊക്കെ മാറ്റം സംഭവിക്കുകയും ആരോഗ്യത്തിന് ഉന്നതി കൈവരികയും ചെയ്യും. കൂടാതെ തന്നെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഔഷധ സേവയിൽ വിജയം കാണുകയും ചെയ്യും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. കൂടാതെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം പാടെ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യം നല്ല രീതിയിൽ നിലനിന്നാൽ മാത്രമാണ് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. വർഷാരംഭത്തിൽ കുടുംബത്തിൽ ചില സ്വരച്ചേർച്ചകളൊക്കെ വന്ന് ഭവിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അതിപ്പോൾ ഏപ്രിൽ മാസത്തോടെ കുടുംബാന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. കുടുംബാംഗങ്ങൾ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് ഉന്നതി വന്നു ചേരും. പരസ്പര ബഹുമാനവും പിന്തുണയും ഒക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. കുടുംബത്തിനകത്ത് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. അത് ഞാൻ പറയുന്നത് ബന്ധങ്ങളെന്ന് പറയുമ്പോൾ പ്രേമവുമായിട്ട് ഇഷ്ട കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ കാര്യമാണ് സൂചിപ്പിച്ചത്. അതുവഴി വിവാഹ ബന്ധങ്ങൾക്ക് അനുകൂലാവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും. വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്നതാണ്. തുലാം രാശിക്കാർക്ക് വിദ്യാ പുരോഗതി ഉണ്ടാവുകയും ഉപരിപഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വന്നു ചേരുകയും, അതായത് സ്കോളർഷിപ്പ്, ധനസഹായം പോലുള്ള കാര്യങ്ങൾ കൈവശം വരുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഏകദേശം ഒരു 2021 ശേഷമുള്ള ഏറ്റവും നല്ലൊരു സമയമായിരിക്കും വിദ്യാർത്ഥികൾക്ക് 2025 എന്ന വർഷം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ജോലിയും ചെയ്യാനുള്ള അവസരങ്ങൾ ഒന്നിലധികം മേഖലകളിൽ നിന്ന് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. എന്നിരുന്നാലും 2025 എന്ന വർഷം തുലാം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്നത് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഒരുപാടങ്ങോട്ട് ഉയർച്ചയോ തീരെ അങ്ങ് താഴ്ചയോ വരാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കും എന്നതാണ് കാണുന്നത്. കൂടാതെ വർഷത്തിൻ്റെ മധ്യത്തിലേക്ക് അടുക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ചെറിയൊരു പുരോഗതി വന്നു ചേരുവാനും യോഗം കാണുന്നുണ്ട്. അതിപ്പോൾ പൂർവികമായിട്ടുള്ള സ്വത്ത് ലഭിക്കുവാനോ മുന്നേ നിക്ഷേപിക്കപ്പെട്ട ധനം തിരികെ കയ്യിൽ വന്നു ചേരുവാനോ ഒക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. ഇപ്പോൾ തടസ്സത്തിൽ കിടക്കുന്ന ശമ്പളം തിരികെ കിട്ടുവാനോ പെൻഷൻ തുക തടസ്സത്തിൽ കിടക്കുന്നത് തിരികെ ലഭിക്കുവാനോ എന്നിങ്ങനെയുള്ള ഏത് രീതിയിലും ധനം കയ്യിൽ വന്നു ചേരാൻ ഉള്ള യോഗമാണ് കാണുന്നത്. വർഷാരംഭത്തിൽ കർമ്മമണ്ഡലം ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയിലായിരിക്കും പോകുന്നത്. മെയ് മാസം മുതൽ നവംബർ വരെ തൊഴിൽ മേഖലയിൽ ഉന്നതി വന്നു ചേരും. അതിപ്പോൾ നെയ്ത്ത് ജോലി, ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാർ, ജലവിതരണവുമായി ബന്ധപ്പെട്ട് തൊഴിൽ നോക്കുന്നവർ, കമ്പ്യൂട്ടർ പരമായ തൊഴിലുകളിലൊക്കെ നിൽക്കുന്നവർ, ആഹാര പദാർത്ഥങ്ങളുമായിട്ടൊക്കെയുള്ള ബിസിനസ്സിൽ നിൽക്കുന്നവർ, അതായത് ഹോട്ടൽ ബിസിനസ്സുകളിലൊക്കെ ഉള്ളവർ എന്നീ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതേ സമയത്ത് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച രീതിയിലുള്ള തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലി നോക്കി നടക്കുന്ന ആൾക്കാർക്ക്, ജോലി കിട്ടാതെ അലഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ജോലി ലഭിക്കാതെ നിൽക്കുന്നവർക്കൊക്കെ നല്ല രീതിയിലുള്ള നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലിയിൽ പ്രവേശിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ അനുകൂലാവസ്ഥയിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്.
തുലാം രാശിക്കാർക്ക് 2025 വ്യാഴദൃഷ്ടിയുടെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ആഗ്രഹ സാഫല്യം വന്നു ചേരുന്നതായിരിക്കും. എടുത്തു പറയുമ്പോൾ അത് വിദേശയാത്രയ്ക്ക് യോഗം വന്നു ചേരുന്ന എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അതിപ്പോൾ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് ഉള്ള ഇതിലുമാകാം, ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിലും വരാം, വിദേശത്ത് താമസിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. തുലാം രാശിക്കാർ 2025 പ്രധാനമായിട്ടും ചെയ്യേണ്ട പ്രധാന പരിഹാരങ്ങളെന്ന് പറയുന്നത് വിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച ദിവസങ്ങളിൽ നടത്തുക എന്നുള്ളതാണ്. ക്ഷേത്ര ദർശനം നടത്തി യഥാവധി വഴിപാടുകൾ ചെയ്യുകയും Navagraha പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു Navagraha പൂജയോ Navagraha ഹോമമോ ചെയ്യുന്നതും ഉത്തമമായി വരും. കൂടാതെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസൂക്താർച്ചന നടത്തുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി നടത്തുന്നതും വളരെയധികം ഉത്തമമാകുന്നു. ഈ രീതിയിലാണ് തുലാം രാശിക്കാർക്ക് 2025 വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ പരിഹാരങ്ങൾ യഥാവിധി ചെയ്ത് നല്ല രീതിയിൽ ചെയ്യാമെങ്കിൽ ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ മറികടക്കുവാൻ, നിഷ്പ്രയാസം മറികടക്കുവാൻ സാധിക്കും. ഈ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്ത് കൊണ്ടുപോകും എന്ന് പറഞ്ഞതുപോലെ പരിഹാരങ്ങൾ ചെയ്യുക. അസുഖം വന്നാൽ മരുന്ന് സേവിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഗൃഹദോഷങ്ങൾ വരുമ്പോൾ പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നത് പോലെ എല്ലാവർക്കും മറുപടി നൽകുന്നതായിരിക്കും. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.